ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരിക്കുന്ന ആളും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം അനധികൃതമായി ഇതിനകത്ത് ഇടപെട്ടിട്ടുണ്ടോ?
അദ്ദേഹത്തിന് വേറെ സാമ്പത്തികമില്ല എന്ന് അദ്ദേഹം തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതേസമയം ദേവസ്വം ബോർഡ് പ്രസിഡൻ്റായി കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങനെ ഒരു വസ്തു വാങ്ങിക്കുന്നത്, ഒരു വീട് വയ്ക്കുന്നത്, അടുത്ത് വസ്തു വാങ്ങി എന്നുള്ള ഒരു അറിവ് വരുന്നത്.
ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടി വഴിവിട്ട ഇടപാടുകൾ ചെയ്തു കൊടുത്തിട്ടോ എന്നുള്ള സംശയത്തിൻ്റെ നിഴലിലാണ് അദ്ദേഹം എന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു സംശയവുമില്ല.
നമസ്കാരം. ശബരിമലയിലെ സ്വർണ്ണ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഇക്കഴിഞ്ഞ ദിവസം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നിർണായകമായ മൊഴി പുറത്തു വന്നിരുന്നു. അത് ഇങ്ങനെയാണ്: തട്ടിയെടുത്ത സ്വർണം പലർക്കായി വീതിച്ചു നൽകി, ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥർക്കും നൽകിയെന്ന് മൊഴി നൽകിയതായും സൂചനയുണ്ട്. ഇത്തരത്തിലുള്ളൊരു മൊഴിയുമായി ബന്ധപ്പെട്ടുള്ള വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ Youth Congress ഇപ്പോൾ നിലവിലുള്ള ദേവസ്വം ബോർഡ് പ്രസിഡന്റായ പി എസ് പ്രശാന്തിനെതിരെ വിജിലൻസിന് പരാതി നൽകിയിരിക്കുകയാണ്. ഈ ഒരു രണ്ട് വർഷത്തിന് ഇടയിൽ P.S. Prasanth സമ്പാദിച്ച ഈ ഒരു സാമ്പത്തിക ഇടപാടും മറ്റിടപാടുകളുമായി ബന്ധപ്പെട്ട് സംശയമുണ്ട് എന്നുള്ള രീതിയിലാണ് ഈ ഒരു പരാതി സമർപ്പിച്ചിരിക്കുന്നത്. Youth Congress ആണ് ഇത്തരത്തിലൊരു പരാതി ഉന്നയിച്ചുകൊണ്ട് നിലവിലിപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്.
ശബരിമല സ്വർണ്ണപ്പാളികൾ അടിച്ചു മാറ്റി വലിയ രീതിയിലുള്ള കൊള്ള നടത്തിയതുമായിട്ട് ബന്ധപ്പെട്ട് സംസ്ഥാന വ്യാപകമായി എല്ലാ രാഷ്ട്രീയ ഭേദമന്യേ, ജാതി ഭേദമന്യേ കേരളത്തിലെ എല്ലാ ജനങ്ങളും, അയ്യപ്പ ഭക്തരായിട്ടുള്ള എല്ലാ ജനങ്ങളും വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി കടന്നു വരുന്ന ഈ സാഹചര്യത്തിലാണ് കഴിഞ്ഞ ദേവസ്വം ബോർഡ് പ്രസിഡൻ്റായിട്ടുള്ള ആളിനെതിരെ അന്വേഷണ സംഘം ഇപ്പോൾ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യണം. നമ്മളെല്ലാവരും അറിഞ്ഞതാണ്. അപ്പം കഴിഞ്ഞ ദേവസ്വം ബോർഡ് പ്രസിഡന്റിൻ്റെ അനാസ്ഥയുണ്ട്, അയാളുടെ കെടുകാര്യസ്ഥതയുണ്ട്, വീഴ്ചയുണ്ട്, അയാളുടെ ഇൻവോൾവ്മെൻ്റ് ഉണ്ട്. അത്തരത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ ദേവസ്വം ബോർഡ് പ്രസിഡൻ്റായിരുന്ന ആൾ ആ അനധികൃതമായി അതിനകത്ത് ഇടപെട്ടതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ അദ്ദേഹം എഫ് ഐ ആറിൽ പ്രതിയായിട്ട് വന്നത്, എഫ് ഐ ആർ അയാൾക്കെതിരെ രജിസ്റ്റർ ചെയ്യേണ്ട സാഹചര്യം വന്നത്. അതുപോലെ തന്നെ ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡൻ്റായിരിക്കുന്ന ആളും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം അനധികൃതമായി ഇതിനകത്ത് ഇടപെട്ടിട്ടുണ്ടോ എന്നുള്ള ആരോപണമാണ് ആദ്യകാലങ്ങളിൽ കോൺഗ്രസ്, Youth Congress ഉന്നയിച്ചിട്ടുള്ളത്. യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ് ശ്രീ ഗോകുലിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെ നേതാക്കന്മാരുടെയൊക്കെ നേതൃത്വത്തിൽ നമ്മൾ സമരങ്ങളുമായിട്ടും ബഹുമാനപ്പെട്ട ചാണ്ടി ഉമ്മൻ ഉദ്ഘാടനം ചെയ്യുന്ന ഒരു പ്രതിഷേധ മാർച്ച് അദ്ദേഹത്തിൻ്റെ വീട്ടിലോട്ട് കടന്നു വരികയുണ്ടായി. ആ മാർച്ചിനെയൊക്കെ വളരെ ലാഘവത്തോടെ പുച്ഛത്തോടെയാണ് ഇപ്പോഴത്തെ Devaswom president board president Shri P S Prasanth കണ്ടിട്ടുള്ളത്. പക്ഷേ ഓരോ ദിവസം കഴിഞ്ഞ് വരുമ്പോഴും അദ്ദേഹത്തിന് വ്യാകുലതയാണ്, അയാൾക്ക് അതിനകത്ത് സംശയമുണ്ട്, ജനങ്ങൾക്ക് സംശയമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഇൻവോൾവ്മെൻറ്റ് ഈ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം ഇരുപത്തിയഞ്ച് വരെയുള്ള സമയത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടി വഴിവിട്ട ഇടപാടുകൾ ചെയ്തു കൊടുത്തിട്ടോ എന്നുള്ള സംശയത്തിൻ്റെ നിഴലിലാണ് അദ്ദേഹം എന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു സംശയവുമില്ല.
കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ചോദിക്കുന്ന പല ചോദ്യമുണ്ട്. കോൺഗ്രസ്സുകാർക്ക് എന്താ, യൂത്ത് കോൺഗ്രസ്സുകാർക്ക് എന്താ എന്നോട് ഇത്ര വിരോധം, എന്നോടെന്താ വ്യക്തിപരമായി ഞാൻ ഒരു വിരോധം കാത്തു സൂക്ഷിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ്സുകാർ അയാളെ എന്തോ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി. അത് അങ്ങനെ അദ്ദേഹത്തോട് ഞങ്ങൾക്ക്, ഞാൻ തീർത്ത് പറയാണ്, വ്യക്തിപരമായി അദ്ദേഹത്തോട് ഞങ്ങൾക്ക് ഒരു വിരോധവുമില്ല. പക്ഷേ രാഷ്ട്രീയപരമായി ആത്മഹത്യാപരമായ ഒരു നിലപാടെടുത്തുകൊണ്ട് സി പി എമ്മിലേക്ക് കടന്നുപോയി സി പി എം ആണ് ശരി എന്ന് പറഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നിയമസഭാ സ്ഥാനാർത്ഥിയായതിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നിയമസഭാ സ്ഥാനാർത്ഥിയായതിനു ശേഷം അദ്ദേഹം രണ്ടാഴ്ചയ്ക്ക് ശേഷം, ഇലക്ഷൻ രണ്ടാഴ്ചയ്ക്ക് ശേഷം കാണിച്ച നിലപാട്, ആത്മഹത്യാപരമായ നിലപാടെടുത്ത് സി പി എമ്മിൽ പോയതും എൽ ഡി എഫിനെ വാഴ്ത്തുന്നതും സി പി എമ്മും എൽ ഡി എഫും സർക്കാരുകൾ നയിക്കുന്ന സർക്കാരുകളാണ് ജനക്ഷേമ സർക്കാരുകൾ എന്നൊക്കെയുള്ള വാദങ്ങളുമായിട്ട് അവിടെ ചെന്ന് കിട്ടിയ സാധനം, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്ന് പറയുന്ന ഒരു സാധനം അധികാര കേന്ദ്രം കിട്ടിയപ്പോൾ അതിൻ്റെ പിന്നിൽ അദ്ദേഹം കാണിച്ചിട്ടുള്ള കൊള്ളരുതാത്തമരും അഴിമതികളും പുറത്തു കൊണ്ടുവരണമെന്ന് മാത്രമാണ്. അയാൾ അഴിമതി കാണിച്ചിട്ടില്ലെങ്കിൽ നമുക്കിവിടെ ഒരു വിഷയമില്ല, അഴിമതി കാണിച്ചില്ല ഒരു വിഷയമില്ല. പക്ഷേ അഴിമതി കാണിച്ചിട്ടുണ്ടെങ്കിൽ ആരഴിമതി കാണിച്ചാലും ആര് സ്വജനപക്ഷപരമായിട്ട് ചിന്തിച്ചാലും അത് ദേവസ്വം ബോർഡ് കണക്കൊരു സ്ഥലത്ത് കാണിക്കേണ്ടതല്ല. കോടിക്കണക്കിനായ അയ്യപ്പ വിശ്വാസികളുടെ ആശ്രയ കേന്ദ്രമാണ്, അവിടെ അഭയ കേന്ദ്രമായിട്ട് അവർ കാണുന്ന ഒരു പുണ്യ പവിത്രമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ് ശബരിമല. അവിടെ കളങ്കപ്പെടുത്താൻ ഒരാളെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അനുവദിക്കില്ല, കോൺഗ്രസ് അനുവദിക്കില്ല, Youth Congress അനുവദിക്കില്ല. ഇത് ഞങ്ങളുടെ ശക്തമായ നിലപാടാണ്.
നിലവിലിപ്പോൾ ഇദ്ദേഹത്തിൻ്റെ സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ടാണ് Youth Congress വിജിലൻസിന് പരാതി നൽകിയിരിക്കുന്നത്.
യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് ശ്രീ സെയ്തലി കായ്പാടി നമ്മുടെ കമ്മിറ്റി കൂടി ആലോചിച്ചതിന് ശേഷം വിജിലൻസ് അന്വേഷണം അനിവാര്യമാണ് എന്നുള്ള കണ്ടെത്തലിന് പുറത്ത് അദ്ദേഹം വിജിലൻസിൽ പരാതി നൽകിയിട്ടുണ്ട്. അതിനെക്കുറിച്ചും അന്വേഷിക്കണം. അദ്ദേഹം ഇത് ചെയ്തിട്ടില്ലെങ്കിൽ അദ്ദേഹത്തിന് ഇത് ഒരു ഒരു ഭീതിയുടെ നിഴലിൽ നിൽക്കേണ്ട ആവശ്യമില്ല, അദ്ദേഹത്തിന് ഒരു രീതിയിലും ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല. തെറ്റ് ചെയ്യാത്തവരാണെങ്കിൽ അതിനകത്ത് പേടിക്കേണ്ട ആവശ്യമില്ല. വളരെ സുതാര്യമായിട്ടാണ് ഞങ്ങൾ ഈ പറയുന്നത്. ഞങ്ങൾക്ക് ഇതിനെ ഒന്നും മറച്ചു വെക്കാനില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് അദ്ദേഹം ഇപ്പോൾ കാണുന്നത് ഞങ്ങൾ ഞങ്ങളെന്തോ വിരോധത്തിൽ, അയാളോടുള്ള ദേഷ്യത്തിൽ, അയാളോടുള്ള വൈരാഗ്യബുദ്ധിയിൽ ചെയ്യുന്നു. ഞങ്ങൾക്ക് ഒരു വൈരാഗ്യവുമില്ല വ്യക്തിപരമായ അദ്ദേഹത്തോട്. ഞങ്ങൾക്കുള്ള അഭിപ്രായ വ്യത്യാസം കോൺഗ്രസ് പാർട്ടിയെ ഒരു ഒരു നിർണായകമായ സമയത്ത് തള്ളിപ്പറഞ്ഞ് ഞങ്ങളെ ചതിച്ചുകൊണ്ട് ഞങ്ങളുടെ പ്രവർത്തകർ എടുത്ത എഫോർട്ടിനെ, ആ നിയമസഭാ ഇലക്ഷനിൽ പ്രവർത്തകർ എടുത്ത എഫോർട്ടിനെ ഈ സാമ്പത്തികമായി ഏറ്റവും മോശം അവസ്ഥയിൽ നിൽക്കുന്ന സ്ഥാനാർത്ഥിയായതുകൊണ്ട് അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങൾ അടങ്ങിയ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, അധ്വാനിക്കുന്ന പാവപ്പെട്ട വാർഡ് പ്രസിഡന്റുമാരടങ്ങുന്ന കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വാർഡ് പ്രസിഡന്റ് സ്വന്തം കയ്യിൽ നിന്ന് ഫ്ലെക്സ് അടിച്ച് വെച്ച് അദ്ദേഹത്തിന് വേണ്ടി കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് പ്രത്യേകിച്ച് നെടുമങ്ങാടത്ത് കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം. അത് വളരെ വേദനാജനകമാണ്. ഹൃദയവേദനയോടുകൂടിയാണ് പല കോൺഗ്രസ്സുകാരും ഞാനടക്കമുള്ളവരൊക്കെ അദ്ദേഹം മാറി സി പി എമ്മിലോട്ടും എൽ ഡി എഫിലോട്ടും സർക്കാരിൻ്റെ ഭാഗമായി മാറിയിട്ട് സർക്കാരിനെ വാഴ്ത്തുപാട്ടുകളുമായി മുന്നോട്ട് വരുമ്പോൾ നമുക്കുണ്ടാവുന്നത്.
കഴിഞ്ഞ കാലങ്ങളിൽ കോൺഗ്രസിനെ, Youth Congress ഇനെ തിരുവനന്തപുരം ജില്ലയിൽ മുന്നിൽ നിന്ന് നയിച്ച മുന്നണി പോരാളി എന്നുള്ള രീതിയിൽ ഒരു പോരാട്ടത്തിൻ്റെ നടുവിൽ ചതിച്ചുകൊണ്ട്, പാർട്ടിയെ ചതിച്ചുകൊണ്ട്, പാർട്ടിയെ വഞ്ചിച്ചുകൊണ്ട്, പാർട്ടിക്കാരെ ചതിച്ചുകൊണ്ട് പോയ ഒരാളോട് Youth Congress ഇതിലും മോശപ്പെട്ട രീതിയിലാണ് ഞങ്ങൾ പ്രതികരിക്കുന്നത്. ഇത് വളരെ മര്യാദയുടെ ഭാഷയിലാണ്, വളരെ വളരെ സത്യസന്ധമായിട്ടാണ് നമ്മൾ പറയുന്നത്, ഒരു ആത്മാർത്ഥമായിട്ടാണ് പറയുന്നത്. ഇയാൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അദ്ദേഹം വ്യാകുലപ്പെടേണ്ട ഒരാവശ്യവുമില്ല. ഞങ്ങൾക്കുണ്ടായ ഹൃദയവേദന മറക്കാനും പൊറുക്കാനും ക്ഷമിക്കാനും തയ്യാറായ പാർട്ടി എന്നുള്ള രീതിയിൽ ഞങ്ങൾക്ക് ഒരു രീതിയിലുള്ള ഒരു രീതിയിലും അദ്ദേഹത്തിനോട് ഒരു പ്രതികാര ബുദ്ധി ഇല്ല എന്ന് ഈ അവസരത്തിൽ പറയാൻ കൂടിയായിരുന്നു. വ്യക്തിപരമായി കൂടി അദ്ദേഹത്തിനോട് ഒരു പ്രതികാരവും ഞങ്ങൾക്കില്ല. പക്ഷേ പൊതുജനങ്ങളുടെ കാശ്, ഭക്തജനങ്ങളുടെ കാശ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ എടുത്ത് ചെലവാക്കാനും അതിൽ അഴിമതി കാണിക്കാനും പാടില്ല എന്നുള്ളതാണ് Youth Congress ഇൻ്റെ നിലപാട്.
നമ്മൾ ഈ വിജിലൻസ് പരാതിയായിട്ട് പോയപ്പോൾ പലരും ചോദിക്കുന്ന ഒരു വിഷയമുണ്ട്, അദ്ദേഹത്തിനെ നമ്മൾ വ്യക്തിപരമായിട്ട് ആക്ഷേപിക്കുന്നു, ദ്രോഹിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. നമുക്കറിയാം, അദ്ദേഹം പാർട്ടി വിട്ടു പോയിട്ട് ഈ അടുത്ത നിയമസഭാ ഇലക്ഷൻ വരെയാണ്, അത് കഴിയുമ്പോൾ അഞ്ച് വർഷം പൂർത്തിയാവുക. അദ്ദേഹം പാർട്ടി വിട്ടുപോയി ഒരു മൂന്ന് വർഷം വരെ അദ്ദേഹം ഒരു വീട് വയ്ക്കുകയോ ഒരു വസ്തു വാങ്ങുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതേസമയം ദേവസ്വം ബോർഡ് പ്രസിഡൻ്റായി കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങനെ ഒരു വസ്തു വാങ്ങിക്കുന്നത്, ഒരു വീട് വയ്ക്കുന്നത്, അടുത്ത് വസ്തു വാങ്ങി എന്നുള്ള ഒരു അറിവ് വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ യൂത്ത് കോൺഗ്രസ്സുകാർ ചോദിക്കുന്ന ഒരു ചോദ്യം ഇത് മാത്രമാണ്. എന്തുകൊണ്ട് അദ്ദേഹം അങ്ങനെ സമ്പാദിച്ചതാണ്, അദ്ദേഹം അങ്ങനെ നേടിയ ഒരു വഴിക്കുള്ളതായിരുന്നു എങ്കിൽ അദ്ദേഹം നേരത്തെ എന്തുകൊണ്ട് വച്ചില്ല എന്നുള്ളതാണ് നമ്മൾ ഒരു ചോദ്യം. പിന്നെ ഇതിലുള്ള ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളാരും അദ്ദേഹത്തിനെ വ്യക്തിപരമായിട്ട് ഒരിക്കലും ആക്രമിക്കാൻ പോയിട്ടില്ല. ഇതിൽ നമുക്കൊരു സംശയം, അതായത് സംശയത്തിൻ്റെ നിഴൽ ആർക്കായിരുന്നാലും അങ്ങനെ തന്നെ തോന്നും. കാരണമെന്ന് വെച്ചാൽ ഈ ഒരു രണ്ട് വർഷ കാലയളവിനകത്ത് വീട് വെച്ചതും ആദ്യം ആറ് സെൻറ്റ് വസ്തു വാങ്ങിക്കുന്നു, അതിനുശേഷം അമ്പത് ലക്ഷം രൂപയോളം ചിലവഴിച്ച് വീട് വയ്ക്കുന്നു, അതുപോലെ തന്നെ രണ്ടാമത് വസ്തു വാങ്ങിയത് അദ്ദേഹത്തിൻ്റെയും ബിനാമിയുടെ പേരിലുമായിട്ടാണ് വസ്തു വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സംഭവമൊക്കെ ഈ ദേവസ്വം ബോർഡ് പ്രസിഡൻ്റായതിനു ശേഷം ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ ഏതൊരു കേരളത്തിലെ ജനതയ്ക്കും അത് മനസ്സിലാകും അതിൻ്റെ ബേക്കിൽ എന്തൊക്കെയോ ഉണ്ടെന്നുള്ളത്. നമ്മൾ ന്യായമായിട്ടുള്ള രീതിയിലാണ് ഈ പരാതിയായിട്ട് മുന്നോട്ട് പോയിട്ടുള്ളത്. Youth Congress ഇൻ്റെ ജില്ലാ വൈസ് പ്രസിഡൻറ്റ് സെയ്തിലി കായ്പാടിയായിരുന്നാലും അതെല്ലാം ഉന്നയിച്ചുകൊണ്ടാണ് പോയിട്ടുള്ളത്. ഇതിൽ പ്രധാനമായി നമ്മൾ ഉന്നയിച്ചിട്ടുള്ളത് ഈ ഇത്രയും കാലത്ത് ഈ അഞ്ച് വർഷ കാലയളവിനിടയിൽ അദ്ദേഹം ഇപ്പോഴെങ്ങനെ, അദ്ദേഹം അന്ന് പാർട്ടി വിട്ടു പോയ സമയത്ത് ഒരു ചോദ്യം നമ്മളോടെല്ലാം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് വേറെ ഒന്നുമല്ല, അദ്ദേഹം ഈ പാർട്ടി കൊണ്ടൊന്നും നേടിയിട്ടില്ല, എന്ത് നേടി എന്നൊക്കെ ഒരു ചോദ്യമുണ്ടായിരുന്നു. അദ്ദേഹത്തെ ദ്രോഹിച്ചത് മാത്രമേ ഉള്ളൂ ഈ പാർട്ടി എന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഉള്ളിടത്ത് അദ്ദേഹത്തിന് വേറെ സാമ്പത്തികമില്ല എന്ന് അദ്ദേഹം തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ ഉള്ളിടത്ത് ഇങ്ങനെ ഒരു സംഭവം നടക്കുമ്പോൾ ആർക്കായിരുന്നാലും, ഒരു ഉദാഹരണം ഏതൊരു മനുഷ്യനായിരുന്നാലും അതൊരു സംശയമായിട്ട് തോന്നും. അത്രയും മാത്രമേ യൂത്ത് കോൺഗ്രസ്സുകാരും ആ സംശയം എന്താണെന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടി മാത്രമായിട്ടാണ് നമ്മൾ ഈ പരാതിയായിട്ട് മുന്നോട്ട് പോയിട്ടുള്ളത്. നമ്മൾ അയ്യപ്പ വിശ്വാസികളോടൊപ്പമാണ്.
എന്തായാലും ഉണ്ണികൃഷ്ണൻ പോറ്റി അന്വേഷണ സംഘത്തിന് മുൻപിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള ചില സൂചനകൾ നിരന്തരം പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് പ്രധാനമായും ഉണ്ണികൃഷ്ണൻ പോറ്റി മൊഴി നൽകിയത് ഇങ്ങനെയാണ്: ഒരു തരി സ്വർണം പോലും കയ്യിലില്ല, ലാഭമുണ്ടാക്കിയത് എല്ലാവരും മറ്റുള്ളവരാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴി ഇങ്ങനെയാണ്. ഇതിന് പിന്നാലെയാണ് പി എസ് പ്രശാന്തിനെതിരെയും ഇത്തരത്തിൽ വിജിലൻസിന് പരാതി വന്നിരിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.